അല്ലാഹു സുബ്ഹാനഹു വ തആല സമാധാനം കൊണ്ടുവരുന്നത് ഭൗതികമായ സാഹചര്യങ്ങളിലൂടെയല്ല. വീടിന്റെ വലുപ്പോ വീട്ടിലെ സൗകര്യങ്ങളോ ഒന്നുമായിരുന്നില്ല എന്നർത്ഥം. ആയിഷ റളിയല്ലാഹു തആല അൻഹയാണ് നബിയോടൊപ്പം ഏറ്റവും മധുരമുള്ള രംഗങ്ങളൊക്കെ വിവരിച്ചു തന്നത്. അവിടുത്തെ കുടുംബജീവിതത്തിന്റെ ഉള്ളറകൾ ഹദീസുകളിൽ പരിധി നോക്കിയാൽ കാണാൻ കഴിയുന്നത് ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ വിവരിച്ചു കൊടുത്തതാണ്. എന്നോട് എന്റെ ഹബീബ് പറഞ്ഞു, ആയിഷ ബീവി, ഞാനും നിങ്ങളും എന്തെങ്കിലുമൊക്കെ തർക്കങ്ങളോ പ്രശ്നങ്ങളോ ഇടക്കുണ്ടാകുമ്പോ, കുടുംബജീവിതല്ലേ അങ്ങനെ ഉണ്ടാവുക, ഇടക്കൊക്കെ പ്രശ്നം ഉണ്ടാവും. ومن آياته أن خلق لكم من أنفسكم أزواجا لتسكنوا إليها وجعل بينكم مودة ورحمة إن في ذلك لآيات لقوم يتفكرون. ومن ആയാതിഹി, അള്ളാഹുവിന്റെ വലിയ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്, വലിയ അത്ഭുതങ്ങളാണ്. എന്തെന്നറിയോ? അൻ ജഅല ലക്കും മിൻ അൻഫുസികും അസ്വാജ, നിങ്ങൾക്ക് അള്ളാഹു മനുഷ്യരിൽ നിന്ന് തന്നെ സ്ത്രീ എന്ന ഒരു ഇണയെ പടച്ചു തന്നത് അള്ളാഹു ചെയ്ത വലിയൊരു അനുഗ്രഹമാണ്. എന്തിനാത്? കലമ്പാനല്ല. എന്തിനാന്നറിയോ? ലിതസ്കുനൂ ഇലൈഹാ, നിങ്ങൾക്ക് അവരോടൊപ്പം സമാധാനമുണ്ടാവാൻ. നിങ്ങൾക്ക് സമാധാനത്തിനാണ് കല്യാണം. ചിലരൊക്കെ അങ്ങ് തമാശയൊക്കെ പറയാറുണ്ടല്ലേ, ഇന്ന് സന്തോഷം മാത്രം മതിയോ എന്നൊക്കെ ചോദിച്ചിട്ട് കല്യാണമൊക്കെ കഴിക്കണ്ടേ എന്ന് പറഞ്ഞാൽ അവന്റെ അർത്ഥം, അവന്റെ വിചാരം കല്യാണം കഴിച്ചാൽ പിന്നെ പ്രശ്നമാണെന്നാ, കല്യാണം പ്രശ്നമാണെന്നാ ചെറുപ്പക്കാരൊക്കെ വിചാരിക്കുക. അപ്പോഴാ ഒരു ഗേൾ ഫ്രണ്ടൊക്കെ മതി, എന്നാ പിന്നെ ആവശ്യമുള്ള വിട്ടു പോവാലോ, കല്യാണമാകുമ്പോ ഒരു പ്രശ്നമാണല്ലോ. ഖുർആൻ പറയാ, വിവാഹമെന്നത് ലിതസ്കുനൂ ഇലൈഹാ, നിങ്ങളുടെ മനസ്സിന് സുക്കൂന് കിട്ടാനാണ്, സമാധാനം കിട്ടാനാണ്, നിങ്ങളെ വിഷമിപ്പിക്കാനല്ല. വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ, നിങ്ങളുടെ ഖൽബിന്റെ ഇടയിൽ സ്നേഹവും കാരുണ്യവും ഉണ്ടാക്കി തന്നതും അല്ലാഹു അല്ലയോ എന്ന് പരിശുദ്ധ ഖുർആൻ ചോദിക്കുന്നു. ഇത് വലിയ ദൃഷ്ടാന്തമാണ്, വലിയ ദൃഷ്ടാന്തമാണ്. യൂറോപ്പുകാർക്കിത് മനസ്സിലാവാറില്ല. മുസ്ലിമീങ്ങളുടെ വിവാഹം അറേഞ്ച് മാരേജുകളാണ്. ഉമ്മയും വാപ്പയും കുടുംബവും ഒക്കെ ഇടപെട്ട് അവരുടെ അറിവോടുകൂടെയുള്ള വിവാഹം. ഇംഗ്ലീഷുകാർക്ക് അതറിയില്ല, അവർക്ക് ഡേറ്റിംഗ് ആണ്. കുറെ കാലം ഏതെങ്കിലും പെണ്ണിന്റെ കൂടെ കഴിയുക, അങ്ങനെ മിനിമം ഒരാൾക്കൊരു 10 ആളെങ്കിലും ഉണ്ടാവുന്ന കല്യാണം കഴിക്കുന്നതിന് മുമ്പായിട്ട്. എന്നിട്ടാ പിന്നെ ആലോചിക്കുക. ചിലർ ഗർഭിണികളായി 10-ാം മാസം നിൽക്കുമ്പോഴാ പിന്നെ ഓലെ പോസ്റ്റർ വരുന്നത്, ഇവര് കല്യാണം കഴിക്കുവോ ഇല്ലയോ. വലിയ സെലിബ്രിറ്റി ലോകത്തെ ഗോസിപ്പുകൾ അങ്ങനെയൊക്കെയാണ്.
ഇവൻ വാപ്പയാണ്, കല്യാണം കഴിക്കണോ വേണ്ടേ, രണ്ടാളും അപ്പോഴാ തീരുമാനിക്കുക, പ്രസവം അടുത്ത നേരത്തെ. ഇങ്ങനെയൊക്കെയാണ് ലോകത്ത് അരാജകത്വം നടക്കുന്നത്. ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത ഈ രണ്ടാളുകൾ തമ്മിൽ എങ്ങനെയാണ് നിക്കാഹുൽ പള്ളിക്കുള്ളിൽ നടക്കുന്നു, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് നടക്കുന്നു? പെണ്ണിന്റെ വാപ്പ ചെറുക്കന്റെ കൈപിടിച്ച് സവ്വജ്തുക വ അൻകഹ്തുക എന്ന നിക്കാഹിന്റെ വചനം ചൊല്ലിക്കൊടുക്കുമ്പോഴേക്കും ആ പെണ്ണ് ഇയാൾക്ക് ഹലാലാവുകയാണ്. ഇവരുടെ മനസ്സുകൾ തമ്മിൽ എങ്ങനെയാ യോജിക്കുക? അവർ തമ്മിൽ കണ്ടിട്ടില്ലല്ലോ, അവരറിഞ്ഞിട്ടില്ലല്ലോ, ഒരുമിച്ച് ജീവിച്ചിട്ടില്ലല്ലോ. ഇത് വിജയിക്കുമോ? ഇത് വലിയ ചോദ്യമാണ്, ആർക്കും ചോദിക്കാം ഇത്. പക്ഷേ ഈ കല്യാണങ്ങളാണ് വിജയിച്ചത്. അതാണ് അത്ഭുതം. അങ്ങനെയാണ് നമ്മുടെ ഉമ്മയും വാപ്പയൊക്കെ കല്യാണം കഴിച്ചതില്ലേ, നമ്മുടെ വല്യപ്പ വല്യമ്മമാര് കല്യാണം കഴിച്ചത് അങ്ങനെയാണ്. ഇപ്പോഴാണ് ഇച്ചിരി പ്രയാസങ്ങളൊക്കെ തുടങ്ങിയത്. ഡിഗ്രിക്ക് കഴിഞ്ഞാൽ പിന്നെ ഡിഗ്രി പഠിക്കാൻ പോയാൽ പിന്നെ കുട്ടികൾ, ആൺകുട്ടിയാണെങ്കിൽ ഓന്റെ പെണ്ണുങ്ങളേറ്റ്, പെണ്ണാണെങ്കിൽ ഓളെ മാപ്പിളേറ്റാ പോരുന്നത്. കോഴ്സ് കഴിഞ്ഞ് വരുമ്പോഴേക്കും ഉമ്മാനും വാപ്പാനും പറയും കോൻ മതി, പെണ്ണ് പറയാൻ എനിക്ക് അവൻ മതി, അവൻ പറയാൻ എനിക്ക് അവള് മതി. സുബ്ഹാനല്ലാഹ്, അങ്ങനത്തെ ഒരു കാലത്തേക്ക് മാറിയിരിക്കുകയാണ്. അള്ളാഹു നല്ല ബോധം നമ്മുടെ സമൂഹത്തിന് നൽകട്ടെ. എങ്ങനെ ഇത് സംഭവിക്കുന്നു? നേരെ മറിച്ചല്ലേ ആവേണ്ടത്? ഒരുമിച്ച് കുറെ കാലം ജീവിച്ച് ഇഷ്ടവും അനിഷ്ടവും എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി പിന്നെ വേണമെങ്കിൽ കല്യാണം കഴിക്കാം. ഇതാണ് യൂറോപ്പുകാരൻ ചോദിക്കുന്നത്. അതിനുള്ള മറുപടിയാണ് ഖുർആൻ നൽകുന്നത്. അറേഞ്ച് മാരേജുകളാണ് ലോകത്ത് വിജയിച്ചത്. എന്തുകൊണ്ട് വിജയിച്ചു? വമിൻ ആയാതിഹി, ഇത് നിങ്ങൾക്ക് മനസ്സിലാവില്ല, ഇത് റബ്ബിന്റെ ദൃഷ്ടാന്തമാണ്, ഇതിൽ അള്ളാഹു ഇടപെടുന്നുണ്ട് എന്നർത്ഥം. നിങ്ങൾ ഹലാലായ രീതിയിൽ അള്ളാഹു അനുവദിക്കുന്ന രീതിയിൽ ഒരു വിവാഹം ചെയ്യുമ്പോ അവിടെ അള്ളാഹു ഇടപെടുകയാണ്. വമിൻ ആയാതിഹി, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാണ് അള്ളാഹു ഉണ്ട് എന്നറിയിച്ചു തരുന്നതും അള്ളാഹു നിങ്ങളുടെ റുബൂബിയത്ത് നടത്തുന്നുണ്ട് എന്ന് മനസ്സിലാക്കി തരുന്നതും. അതിൻ്റെ ഒരു അടയാളം നിങ്ങളുടെ വിവാഹമാണ്. ആരാണ് മനസ്സുകൾ തമ്മിൽ യോജിപ്പിച്ചത്? ഇന്നലല്ലേ നിക്കാഹ് കഴിഞ്ഞിട്ടുള്ളൂ, അവരുടെ മനസ്സുകൾ തമ്മിൽ യോജിച്ചല്ലോ, ഇതെങ്ങനെ നടന്നു? വമിൻ ആയാതിഹി, ഉത്തരം അതാണ്, ഇത് അള്ളാഹു ചെയ്തതാണ്. വേറൊരു മറുപടി ഇല്ല ഇതിന്. വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ, നിങ്ങളുടെ ഹൃദയങ്ങൾക്കിടയിൽ സ്നേഹവും കാരുണ്യവും ഉണ്ടാക്കിയതും അള്ളാഹുവാണല്ലോ. റബ്ബിന്റെ ദൃഷ്ടാന്തമല്ലേ? ലിതസ്കുനൂ ഇലൈഹാ, അവളിലേക്ക് നിങ്ങൾക്ക് സമാധാനം കിട്ടാൻ. അവളിലേക്ക് ചൊല്ലുമ്പോ കല്യാണം കഴിച്ച് പിന്നെ നാട്ടുകാരുടെ കൂടെ നടക്കുകയാണ് അല്ല, വിവാഹം ചെയ്തു, തന്റെ ഭാര്യയാണ് പിന്നെ അയാളുടെ അഭയം അവിടെയാണ്, ഭാര്യയിലാണ്. അദ്ദേഹത്തിന്റെ ശാരീരികമായ ആഗ്രഹങ്ങൾ, മാനസികമായ എല്ലാം നിർവഹിക്കപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് സമാധാനം ഉണ്ടാവും. അള്ളാഹു സമാധാനം തരട്ടെ. ആമീൻ യാ റബ്ബൽ.